കിട്ടിയാൽ നമ്മുടെ സ്വഭാവം നന്നാവും. അള്ളാഹിന്റെ രക്ഷ കിട്ടിയാൽ നമ്മുടെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടും. അസ്സലാമു അലൈക്കും എന്ന വാക്കിന്റെ മഹത്വം എത്രയാണ്? അഫ്ശൂഹു ബൈനക്കും, നിങ്ങൾ സലാം പ്രചരിപ്പിക്കണം. ഫഇന്ന റജുലൽ മുസ്ലിമ, മുസ്ലിമായ ഒരാൾ, ഇദാ മർറ ബിഖൗമിൻ, ഒരാൾ കൂട്ടത്തിന്റെ ഇടയിലൂടെ നടന്നു പോകുമ്പോൾ, ഫസല്ലമ അലൈഹിം, അവരോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ, ഫറദ്ദു അലൈഹി, അവർ സലാം മടക്കുകയും ചെയ്താൽ, കാന ലഹു അലൈഹിം ഫദ്ലു ദറജ, ഒരു സ്ഥാനം ചൊല്ലിയ ആൾക്ക് കൂടുതലാണ് സലാം മടക്കിയവരെക്കാൾ. കാരണം ബിതദ്കീരിഹി ഇയ്യാഹുമുസ്സലാം, ഇദ്ദേഹല്ലേ അസ്സലാമു അലൈക്കും എന്ന് ഓർമ്മിപ്പിച്ചത്, അതുകൊണ്ട് പറഞ്ഞ ആൾക്ക് സ്ഥാനം കൂടുതലാണ്. ഇനി നിങ്ങൾ ആരോടെങ്കിലും സലാം പറഞ്ഞു, ഫഇല്ലം യറുദ്ദു അലൈഹി, സലാം മടക്കിയില്ല എങ്കിൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കാനില്ല. അള്ളാന്റെ മലക്കുകൾ സലാം മടക്കും. നബി തങ്ങൾ പറയാൻ, ഫഇല്ലം യറുദ്ദു അലൈഹി, നിങ്ങൾ ഒരാളോട് സലാം പറഞ്ഞിട്ട് അവർ സലാം മടക്കാതിരുന്നാൽ, റദ്ദ അലൈഹി മൻ ഹുവ ഖൈറും മിൻഹും വഅത്യബ്, അവരെക്കാളും ഏറ്റവും നല്ലവരായ ആളുകൾ അവനോട് സലാം മടക്കും. അള്ളാഹുവിന്റെ മലക്കുകൾ. എന്തിനാ പേടിക്കണത്? ചില ആൾക്കാരിങ്ങ് മിണ്ടാണ്ടിരിക്കും, സലാം പറഞ്ഞാൽ മിണ്ടാൻ തന്നെ കഴിയില്ല എന്നുള്ള രീതിയിൽ ഇരുത്തിരിക്കാറുണ്ട്. സലാം മടക്കൂല, എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ല എന്നോട് മിണ്ടണ്ട, അവനെന്താ എന്നോട് മിണ്ടാൻ വരുന്ന കുട്ടികളെ കളി മാതിരിയാ ചില ആൾക്കാർ. ഇനി ഏതുവരെയും മിണ്ടാണ്ട് നടക്കുക, മയ്യത്ത് കബറിൽ കൊണ്ടുപോയി വെക്കണവരെ ഒന്ന് മിണ്ടണ്ടേ, പുറത്തു കൊടുക്കണ്ടേ, ക്ഷമിച്ചു കൊടുക്കണ്ടേ, പരസ്പരം മാപ്പാക്കി കൊടുക്കണ്ടേയോ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അള്ളാഹു പരിഹരിച്ചു തരട്ടെ. പ്രശ്നങ്ങളില്ലാതെ ഒരുമയിലും സ്നേഹത്തിലും മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുന്നൊരു സമയമാണത്. കബീർ വാക്ക ഉസ്താദൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടു. അത് ഈ സമയമാകുമ്പോഴേക്കും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആ വോട്ടിൻ്റെ ദിവസം നാട്ടിലെത്തുന്ന രീതിയിലെങ്കിലും വിദേശയാത്രയൊക്കെ ക്രമീകരിക്കണമെന്ന് വളരെ നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവരും ഉംറക്കും വിദേശത്തേക്കും കയറിപ്പോയാൽ ഇവിടെ വോട്ട് ചെയ്യാൻ ആളുകളില്ലാതെ വന്നാൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ നമ്മുടെ ഏക ആയുധമാണ് നമ്മുടെ വോട്ട്. അത് നഷ്ടപ്പെടുത്തരുത്. അത് ദീനിയായി ചിന്തിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ ഒരു ബാധ്യതയാണ്. ഈ ഉമ്മത്തിന് നീതിയും ന്യായവും അവകാശവും നേടിയെടുക്കാൻ നമ്മുടെ പ്രതിനിധികൾ വേണം. അതുകൊണ്ട് ആ വിഷയത്തിൽ ഒരുമയോടുകൂടെ നമ്മൾ മുന്നോട്ട് പോകണം. ഒരുമ വേണം, ഐക്യം വേണം. നമ്മുടെ ഒരു സംവിധാനമുണ്ട്, നമുക്ക് നേതൃത്വം നൽകുന്ന സാദാത്യങ്ങളുടെ ഒരു പന്ഥാവുണ്ട്. നമ്മുടെ ഈ ഉമ്മത്തിന്റെ ഇത്രയും കാലഘട്ടത്തിലെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വലിയൊരു സംഘശക്തിയുണ്ട് നമുക്ക്. ആ സംഘശക്തി എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ ഊന്നി നിൽക്കുന്ന സംഘശക്തിയാണ്. ഏത് നിലക്കും ജനാധിപത്യ സംവിധാനങ്ങളെ വിജയിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നമുക്കിടയിലെ വേർതിരിവുകളും ചേരിതിരിവുകളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ടെങ്കിലും ഇപ്രാവശ്യം അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ വോട്ടവകാശം വിനിയോഗിക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഈ ഉമ്മത്തിന് അള്ളാഹു ഖൈർ ചെയ്യുന്നവരുടെ കൈകളിലേക്ക് രാജ്യത്തിന്റെ ഭരണം അള്ളാഹു ഏൽപ്പിക്കട്ടെ. വളരെ വേദനയോടുകൂടെയും വിഷമത്തോടുകൂടെയുമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒരുപക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു മതേതര ചിത്രം ഇല്ലായ്മ ചെയ്യപ്പെട്ടു പോയാൽ ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ലാത്ത വിധം നമ്മുടെ നാട് എന്നേക്കുമായി അന്ധകാരത്തിലേക്ക് പോയേക്കും. അതുകൊണ്ട് ഈ സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം. മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ സംവിധാനങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് വേണം ഈ സമയത്ത് ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാവരും ഐക്യത്തിലാവണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഫഇല്ലം യറുദ്ദു അലൈഹി റദ്ദ അലൈഹി മൻ ഹുവ ഖൈറും മിൻഹും. അതുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്നേഹബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സലാം നിങ്ങൾ പറഞ്ഞിട്ടവരെ മടക്കുന്നില്ലെങ്കിൽ അവരെക്കാളും ഖൈറായവർ നിങ്ങൾക്ക് വേണ്ടി സലാം മടക്കും. അതാരാണ്? അള്ളാഹുവിന്റെ മലക്കുകളാണ്. റസൂലുള്ളാഹി നിങ്ങൾ പഠിപ്പിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വിരുന്ന് പോകുന്നവരാണ്. കുട്ടികളൊക്കെ ചോദിക്കും, അമ്മായിന്റെ വീട്ടിൽ പോട്ടെ, മുത്താപ്പാന്റെ വീട്ടിൽ പോവട്ടെ, എളാപ്പാന്റെ വീട്ടിൽ പോവട്ടെ, വിരുന്ന് പോകുന്നവരാണ്. മുമ്പൊക്കെ എന്തൊരു കൗതുകമായിരുന്നല്ലേ, ഒരു സൗകര്യമില്ലാത്ത വീട്, ഒരാകെ ഒരു റൂം, ഒരു നടുക്കളം, പിന്നെ ഒരു അടുക്കള, ഒരു കോലായി. എന്നാൽ പോലും എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് സന്തോഷത്തോടുകൂടെ ഉണ്ടും ഉറങ്ങി സ്വന്തമായ സംവിധാനങ്ങളായി. ഓരോരുത്തരുടെ വീടുകളിലും സൗകര്യമുണ്ട്. ഈ റൂമോ അത് ഗസ്റ്റിനുള്ള റൂമാന്ന് പറയും. ഒരൊറ്റ ഗസ്റ്റോടെ നിൽക്കാറില്ല എന്നത് അത്ഭുതം. സുബ്ഹാനല്ലാഹ്. അന്നൊന്നും ഗസ്റ്റ് റൂം ഇല്ല എന്നൊന്ന് ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു. മനസ്സുകൾ തമ്മിൽ അകലുന്നൊരു കാലമാണ്. സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കണം. നമ്മുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ ചെന്നാൽ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങളൊരാളെ കാണാൻ സന്ദർശിക്കാൻ ചെന്നാൽ അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? ഇദാ സാറ റജുലുൻ അഖല്ലഹു ഫീ ഖറിയ, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഒരു സുഹൃത്തിനെ തൊട്ടടുത്ത നാട്ടിൽ ചെന്ന് സന്ദർശിക്കുകയാണെങ്കിൽ ഫഅർസദല്ലാഹു ലഹു മലക്കൻ അലാ മദ്റജതിഹി, ആ മനുഷ്യൻ പോകുന്ന വഴിക്ക് അള്ളാഹു ഒരു മലക്കിനെ നിശ്ചയിച്ചു. ഒരാൾ പോയ കഥ പറയാൻ നബി തങ്ങൾ, സാറ റജുലുൻ അഖല്ലഹു ഫീ ഖറിയ, അടുത്ത ഒരു നാട്ടിലേക്ക് തന്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോയ ഒരാൾ, അള്ളാഹുവിന്റെ മലക്ക് മനുഷ്യരൂപം പൂണ്ട് അയാളുടെ അരികത്ത് വന്ന് ചോദിച്ചു, ഐന തുരീദ്, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ പറഞ്ഞു, ഞാൻ ഈ നാട്ടിൽ എന്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോവാൻ. ഹല്ലഹു അലൈക മിൻ നിഅമത്തിൻ തറുദ്ദുഹാ, അയാൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തതിന് പകരം ചെയ്യാൻ പോവാണോ? ഖാല ലാ, ഏ അല്ലല്ല, ഞാൻ പോകുന്നത് ഇന്നി ഉഹിബ്ബുഹു ഫില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ഞാൻ അയാളെ ഇഷ്ടപ്പെടുന്നു. ആ ഒരൊറ്റ വിഷയം, പൈസ വാങ്ങിക്കാനോ എന്തെങ്കിലും കടം വാങ്ങിക്കാനോ തന്നതിന് തിരിച്ചു കൊടുക്കാനോ ഒന്നുമല്ല, അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇത് പറഞ്ഞപ്പോ ആ മലക്ക് പറഞ്ഞു, ഫഇന്നി റസൂലുള്ളാഹി ഇലൈക്, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, നിന്നിലേക്ക് പറഞ്ഞേക്കപ്പെട്ട ആള്. അന്നല്ലാഹ അഹബ്ബക കമാ അഹ്ബബ്തഹു, ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ട പോലെ അള്ളാഹു നിങ്ങളെയും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. കൊടുക്കണ്ടോ? കൊടുത്തോ?
എന്നിട്ട് കേൾക്കുന്നുണ്ടോ? ആ, ഓക്കെ. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, ബഖിൻ ബഖിൻ ബഖിൻ. ബഖിൻ എന്ന അറബിയിൽ പറയുന്നത് പ്രശംസിക്കുന്ന വാക്കാണ്, സന്തോഷം കൊണ്ട് പറയുന്ന വാക്കാണ്. ലഖംസുൻ മാ അസ്ഖലഹുന്ന ഫിൽ മീസാൻ. അഞ്ചു കാര്യങ്ങൾ അല്ലാഹു തആല മീസാനിൽ കനം തൂക്കുന്ന അമലാണ്. അഞ്ചു കാര്യങ്ങൾ, അഞ്ചു കാര്യങ്ങൾ. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ചൊല്ലിക്കോളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. രണ്ടാമത്തേത് വസുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തേത് വൽഹംദുലില്ലാഹ്. നാലാമത്തേത് അല്ലാഹു അക്ബർ. മൂന്ന് അമലാണ്. മക്കൾ മരണപ്പെടുക മാത്രമല്ല, ഫയഹ്തസിബുഹു, ആ കുഞ്ഞ് മരണപ്പെട്ടതിൽ വേവലാതിപ്പെടാതെ, സങ്കടമുണ്ട്, ഒരു കുഴപ്പമില്ല, ദുഃഖമുണ്ട്, അതിനൊന്നും വിരോധമില്ല. അള്ളാഹുവിനെ പഴിചാരുകയോ അള്ളാഹുവിന്റെ ഖദറിനെയോ ഖളാഇനെയോ ആക്ഷേപിക്കുകയോ ചെയ്യാതെ അള്ളാഹുവേ നിന്റെ വിധിയിൽ ഞാൻ സമാധാനിക്കുന്നു റബ്ബേ എന്ന് പറയുന്ന മാതാപിതാക്കൾക്ക് നാളെ ഈ മരിച്ചു പോകുന്ന മക്കൾ തുലാസിൽ കനം തൂങ്ങുന്ന അമലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമത്തേത് മരിച്ചു പോകുന്ന മക്കളാണ്. അത് അങ്ങനെ ഒരു വിധി നടന്നാൽ ആ ഭാഗ്യമുണ്ടാകും. പക്ഷേ ബാക്കി നാലെണ്ണം ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഈ നാല് ദിക്റിന്റെ പ്രത്യേകത എങ്ങനെയാണെന്നറിയോ? അത് ആദ്യം, ശേഷം, നടുവിൽ എങ്ങനെ പറഞ്ഞാലും കൂലിയാണ്. നമ്മൾ സാധാരണ പരിചയപ്പെടുന്നത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, പിന്നെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇങ്ങനെ അഞ്ചു കാര്യങ്ങൾ നബി തങ്ങൾ പറഞ്ഞു. നാല് ദിക്റും പിന്നെ മക്കൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അതും മാ അസ്ഖലഹുന്ന ഫിൽ മീസാൻ, തുലാസിൽ ഇത്രമേൽ കനം തൂങ്ങുന്ന വേറെ അമലില്ല. മാ മിൻ അഹദിൻ യൻസുറു മുസ്ലിമൻ ഫീ മൗതിനിൻ യുൻതഖസു ഫീഹി മിൻ ഇർദിഹി. മുസ്ലിമായ ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം വരുമ്പോൾ, അത് പിച്ചു ചീന്താൻ വേണ്ടി ആളുകൾ നോക്കുമ്പോൾ, ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോൾ, ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇല്ലാ നസറഹുല്ലാഹ്, നിങ്ങൾ ആരെങ്കിലും ആ ഒരു മനുഷ്യന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി വാദിക്കുകയോ ആ മനുഷ്യന്റെ അഭിമാനം നിലനിർത്താൻ വേണ്ടി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുകയോ ചെയ്യുകയാണെങ്കിൽ, ഒരാളെ നിർത്തിപ്പൊരിക്കാന്നൊക്കെ പറയില്ലേ, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെ ആരോപണങ്ങളായിട്ട് വരിക, വെറുതെ ആക്ഷേപങ്ങളുണ്ടാകും. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആ ഒരു മനുഷ്യന്റെ അഭിമാനം നിലനിർത്താൻ നിങ്ങളവിടെ പ്രതിരോധിക്കുകയാണെങ്കിൽ, പ്രതികരിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഫീ മൗതിനിൻ യുഹിബ്ബു ഫിഹാ നുസ്റതഹു, ഒന്ന് സഹായിക്കപ്പെടണമേ എന്ന് നിങ്ങൾ കൊതിക്കുന്ന ഒരു നേരമുണ്ട്, അത് മഹ്ശറയാണ്. അള്ളാഹു നിങ്ങളെ അവിടെ വെച്ച് സഹായിക്കും. ഒരു മുസ്ലിമായ മനുഷ്യൻ ആണായിരുന്നാലും പെണ്ണായിരുന്നാലും അവരുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളൊരു വാക്ക്, ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു എഴുത്ത് നിങ്ങളുടെ വകയായി അഭിമാനം സംരക്ഷിക്കാൻ ചെയ്താൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. മൻ ദബ്ബ അൻ ഇർളി അഖീഹി ബിൽ ഗൈബ, ആരും കാണാതെ ഒരു മുസ്ലിമായ മനുഷ്യന്റെ അഭാവത്തിൽ, അയാൾ മുമ്പിലില്ല, അയാൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നൊന്നുമില്ല, അയാൾ എവിടെയോ ആണ്, പക്ഷേ അയാൾക്ക് വേണ്ടി നിങ്ങൾ വാദിച്ചു, ആ മനുഷ്യനെ ആരൊക്കെയോ പിച്ചു ചീന്തുമ്പോ, അഭിമാനം തകർത്ത് കളയുമ്പോ, ആ മനുഷ്യനെ അപമാനപ്പെടുത്തുമ്പോ നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല അദ്ദേഹം എന്ന് തിരുത്തി പറയുകയോ ആ മനുഷ്യന് വേണ്ടി നല്ലത് വാദിക്കുകയോ ചെയ്താൽ കാന ഹഖ്ഖൻ അലല്ലാഹ് അൻ യുഅ്തിഖഹു മിനന്നാർ, അത്തരം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കൽ അള്ളാഹ്ക്ക് ഹഖാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ആ ദിക്റിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ, അല്ലാഹുവേ ഞങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവേ ഞങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ എന്ന് പറയുമ്പോ അതിൻ്റെ ഒരു കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും മാനഹാനി സംഭവിക്കുമ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ വാദിക്കലാണ്, അവരുടെ അഭിമാനം സംരക്ഷിക്കലാണ്, അവർക്ക് വേണ്ടി ശബ്ദിക്കുന്നത് നിങ്ങൾക്ക് നരകമോചനം കിട്ടാൻ കാരണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ വീണ്ടും പഠിപ്പിക്കുന്നു, ലഖദ് റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്ന, ഒരു മനുഷ്യൻ സ്വർഗത്തിലൂടെ ആസ്വദിച്ച് ആനന്ദിച്ച് നടക്കുന്നത് നബി തങ്ങൾ കണ്ടു. സ്വർഗലോകത്ത് സ്വർഗത്തിന്റെ ആരാമങ്ങളിൽ ആസ്വദിച്ച് നടക്കുന്ന ഒരാൾ, എന്താ അയാൾ ചെയ്ത പണിയെന്നറിയോ? അയാൾ അള്ളാഹ്ക്ക് വേണ്ടി പറഞ്ഞ പോലെ നിസ്കാരം, നോമ്പ്, സക്കാത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറെ അയാൾ ചെയ്ത ഒരു പണി, ഫീ ഷജറത്തിൻ ഖതഅഹാ മിൻ ളുഹരി ത്വരീഖ്, ഒരു വഴിയിൽ തടസ്സമായി നിന്നിരുന്ന മരം, കാനത്ത് തുഉദിന്നാസ്, ജനങ്ങൾക്ക് ശരിക്ക് കടന്നു പോകാൻ കഴിയാതെ വഴിയുടെ നടുവിലുണ്ടായിരുന്ന മരം അയാൾ മുറിച്ചു മാറ്റിയതാണ് കാരണം. അതിൻ്റെ പേരിൽ സ്വർഗത്തിൽ അയാൾ ആസ്വദിക്കുന്നുണ്ട്, ആനന്ദിച്ച് നടക്കുന്നത് ഞാൻ കണ്ടു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഴിയുടെ വിഷയം പറയുമ്പോൾ നമ്മൾ മലയാളികൾ, നമ്മുടെ കേരളത്തിൽ ഈ ഹദീസിന്റെ പ്രസക്തി എത്ര വലുതാണെന്നറിയോ? ഹജ്ജ് ഉംറക്കൊക്കെ പോകും, രണ്ടടി തന്റെ മതിൽ വിട്ടുകൊടുത്താൽ അവിടെ വണ്ടികൾക്ക് തിരക്കാതെ പോകാൻ പറ്റും. പക്ഷെ ചെയ്യൂല. ഇപ്പുറത്ത് എത്രയോ സെന്റുകൾ ഏക്കറുകളെല്ലാം കൊടുത്ത മനുഷ്യന്മാർ വരെ റോഡിന്റെ അരികത്ത് നിങ്ങൾ രണ്ടടി വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന കൂലി എത്ര? സ്വർഗത്തിൽ ആനന്ദിച്ച് തുള്ളിച്ചാടി നടക്കാൻ പറ്റും. ഒരു മനുഷ്യന് സ്വർഗം കിട്ടിയത് എന്തിനാണെന്നറിയോ? മരുഭൂമിയിലെ വഴി, നാഷണൽ ഹൈവേ അല്ലേ അത്, മരുഭൂമിയിലെ വഴി. ആ വഴിയിലൊരു മരം, അപ്പൊ ആളുകൾ ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞു പോകേണ്ടി വരും, നേരെ പോകാൻ കഴിയില്ല. ആ മരം അവിടെ നിന്ന് മുറിച്ചു മാറ്റി കൊടുത്തു, വഴിയിൽ തടസ്സം നിന്നിരുന്ന മരം. അതിന്റെ പേരിൽ ഒരു മനുഷ്യൻ സ്വർഗത്തിൽ ആനന്ദിച്ചോടിച്ചാടി നടക്കുകയാണ്. യതഖല്ലബു ഫിൽ ജന്ന എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ഇരിക്കാന്നല്ല, അയാൾ തുള്ളിച്ചാടി നടക്കുക. അത്ര വലിയ കൂലി അള്ള കൊടുത്തത് എന്തിന്? ഒരു തടസ്സം ജനങ്ങൾക്ക് നീക്കി കൊടുത്തതിന്റെ പേരിൽ. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സെന്റിനും ഭൂമിക്കും വിലക്കുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഒരു വഴിയുടെ വക്കിലാണ് നമ്മുടെ അതിര് നിൽക്കുന്നതെങ്കിൽ, ഒരു മൂലയാണ്, ആ മൂലൊന്ന് വളച്ചു കൊടുത്താൽ നിങ്ങൾക്കൊരു പക്ഷേ അര സെന്റായിരിക്കും നഷ്ടപ്പെടുന്നുണ്ടാവുക. അര സെന്റ് അള്ളാഹ്ക്ക് വേണ്ടി പടച്ചവനെ വിചാരിച്ച് നിങ്ങളുടെ അരികത്തുകൂടെ പോകുന്ന നൂറുകണക്കിന് ആളുകൾ, അതിൽ പ്രായമുള്ള രോഗികളുണ്ട്, ഡയാലിസിസിന് പോകുന്നവരുണ്ടാകും, ഹാർട്ട് അറ്റാക്ക് പിടിച്ച് ഓടുന്നവരുണ്ടാകും. ഒരു വണ്ടി വന്നാൽ തിരിക്കാൻ പറ്റൂല, ഒന്ന് ചെരിക്കാൻ പറ്റൂല, അപ്പോഴേക്ക് മുട്ടി, ഇവിടെ കുത്തി, ഒന്ന് ചെരിയാൻ കഴിയില്ല. ഒരു ബൈക്ക് വന്നാൽ സേരെടുക്കാൻ പറ്റൂല. ആരാണ് ഇതൊക്കെ വെച്ച് പൂട്ടി വെക്കുന്നതെന്നറിയോ? അള്ളാഹു ഭൂമി കൊടുത്ത ആളുകൾ, അള്ളാഹു സൗകര്യം ചെയ്തു കൊടുത്ത ആളുകളെ. ആ മതിൽ വെക്കുന്നത് രണ്ടടി ഇങ്ങോട്ടുള്ളിലേക്ക് വലിച്ചാൽ, ആ മൂലെങ്ങനെ കൂർപ്പിച്ച് നിർത്താതെ ഒന്ന് നേരെയാക്കി കൊടുത്താൽ എത്രയോ മുഅ്മിനീങ്ങളുടെ നല്ല പ്രാർത്ഥന കിട്ടും. നല്ല മനുഷ്യൻ കേട്ടോ, ബുദ്ധിമുട്ടാക്കാതെ പോകാൻ പറ്റിയല്ലോ, എന്തൊരു സൗകര്യം ചെയ്തു കൊടുത്തു. ഇത് മാത്രം നമ്മൾ ചെയ്യൂല. കൊല്ലം മുഴുവൻ ഉംറക്ക് പറക്കും, എല്ലാ കൊല്ലവും ഹജ്ജിന് പോകുന്നുണ്ട്. സ്വന്തം നാട്ടുകാർ, സ്വന്തം അയൽവാസികൾ ഈ മനുഷ്യന്റെ ഒരു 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 പിടിവാശി കൊണ്ട് പ്രയാസത്തിലാണെങ്കിൽ എന്താ മുഅ്മിനെ കാര്യം? ആളുകളുടെ ശാപല്ലേ നമ്മൾ കേൾക്കുന്നത്? അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്തോളൂ. അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ട് പറയാൻ, നമ്മുടെ നാടുകളിൽ വഴികൾ ഇങ്ങനെ ഇടുക്കി കൊടുത്ത് വഴി തടസ്സമുണ്ടാക്കുന്നത് നീക്കിയാൽ അള്ളാന്റെ റസൂല് പറയാൻ, സ്വർഗത്തിൽ ആനന്ദിച്ച് നടക്കാൻ അവർക്ക് വഴിയാകുമത്. ഒരു മരം മുറിച്ചു കൊടുത്തതിന്റെ പേരിൽ ഒരു മനുഷ്യൻ അള്ളാഹു ഈ സൗകര്യം ചെയ്തിട്ടുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി ലഖദ് റഅയ്തു, നബി തങ്ങൾ പറയാൻ, ഞാൻ കണ്ടു എന്റെ കണ്ണുകൊണ്ട്, റജുലൻ, ഒരാളെ, യതഖല്ലബു ഫിൽ ജന്ന, സ്വർഗത്തിൽ ആനന്ദിച്ച് നടക്കുകയാണ്. അയാൾ ചെയ്ത പണി എന്താണെന്നറിയോ? ഫീ ഷജറത്തിൻ ഖതഅഹാ, ഒരു മരം മുറിച്ചെടുത്തു. അതൊരു പക്ഷേ കൊമ്പ് വെട്ടി കൊടുക്കലാകാം, മതിലൊന്ന് ഉള്ളിലിട്ട് വലിച്ചു കൊടുക്കലാകാം. ആളുകൾ പൈസക്ക് ചോദിച്ചാൽ പോലും കൊടുക്കാത്ത ആൾക്കാരുണ്ട്. വാശി കൊണ്ട് എന്റെ വീട്ടിലേക്കൊരു വഴി സൗകര്യത്തിനാണ് ഒരു 2 സെന്റ് തരുമോ, എനിക്ക് 100 1 കോടി തന്നാലും ഞാൻ തരൂല എന്ന് പറയുന്ന മനുഷ്യന്മാർ. എന്ത് അഹങ്കാരം റബ്ബേ ഇതൊക്കെ.
മാന്യമായ ഒരു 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 വില പറയുന്നത് ഒക്കെ വില കൂട്ടിച്ചോദിക്കുന്നു എന്ന് മാത്രമല്ല, ഇനി എത്ര തന്നാലും തരൂല എന്ന് വരെ പറയുന്ന ആളുകൾ, ഇതൊക്കെ ദുൽമാണ് മുഅ്മിനെ. എന്നിട്ടൊക്കെ നമ്മൾ മുസ്ലിമിന്റെ പേരും പറഞ്ഞ് നടക്കുകയാണോ? ഇതാണോ ഇസ്ലാം എന്ന് പറയുന്നത്? ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണ്ടേ? വഴി സൗകര്യങ്ങൾ അള്ളാഹു വളരെ ഇഷ്ടപ്പെടുന്നൊരു അമലാണ് മുഅ്മിനെ. റമളാന്റെ പകലില്ല നമ്മൾ ഈ പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് തരട്ടെ. അള്ളാഹു നല്ല കാര്യങ്ങൾക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ. മർറ റജുലുൻ ബിഗുസ്നി ഷജറത്തിൻ, മർറ റജുലുൻ ബിഗുസ്നി ഷജറത്തിൻ അലാ ദുഹ്രി ത്വരീഖ്. വഴിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മരത്തിന്റെ കൊമ്പ്, ആ കൊമ്പിന്റെ അരികത്തുകൂടെ ഒരാൾ നടന്നു പോയപ്പോ ഫഖാല, ആ മനുഷ്യൻ പറഞ്ഞു, വല്ലാഹി ലഉനഹയന്ന ഹാദാ അനിൽ മുസ്ലിമീൻ ലാ യുദീഹിം.